എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ushapana എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. ushapana എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഉഷ എന്ന് വെച്ചാൽ ഉഷസ്, അതായത് രാവിലെ പ്രഭാതം എന്നുള്ള അർത്ഥത്തിലാണ്. പാനം എന്ന് പറഞ്ഞാൽ കുടിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് വെള്ളം കുടിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് ushapana എന്ന പേരിൽ ആയുർവേദത്തിലെ ചില ഗ്രന്ഥങ്ങളിൽ തന്നെ പറയുന്ന ഒരു ചികിത്സാ രീതിയാണ്. അത് ചികിത്സാ രീതി എന്ന് തന്നെ പറയാൻ പറ്റത്തില്ല, ഇതൊരു ദിനചര്യയുടെ ഭാഗമായിട്ട് എല്ലാവരും അനുഷ്ഠിക്കാൻ വേണ്ടി ചില ഗ്രന്ഥങ്ങളിൽ പറയുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഇത് കൂടുതലും ഇപ്പോൾ പ്രചാരത്തിൽ കൊണ്ടു നടക്കുന്നത് നാച്ചുറോപ്പതി ചികിത്സകരൊക്കെയാണ്. ഇത് ഞാൻ കുറച്ച് പേഷ്യൻസിൽ ഇത് പരീക്ഷിച്ച് നോക്കിയിട്ട് ധാരാളം പേരിൽ ഇത് നല്ല വിജയമാണ്, നല്ല രീതിയിൽ വ്യത്യാസം. പ്രത്യേകിച്ച് മലബന്ധമുള്ളവർ, അർശസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലൊരു അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാനിപ്പോൾ ആ വീഡിയോ ഇതിനു വേണ്ടി ഇതിനെ ഇതിനെക്കുറിച്ച് ചെയ്യുന്നത്. അപ്പോൾ ushapana എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുർവേദത്തിൽ പറയുന്നത് ഇത് നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുക. അതായത് ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നിങ്ങളൊരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എണീക്കുക. എഴുന്നേറ്റിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ എത്ര ലിറ്റർ വെള്ളം കുടിക്കും? ആയുർവേദ പ്രകാരം പറയുമ്പോൾ നിങ്ങളൊരു അറുന്നൂറ് മില്ലി വെള്ളം, അതായത് ഒരു അര ഗ്ലാ ഒരു അര ലിറ്റർ കുറച്ചുകൂടി കൂടുതൽ അത്രയൊക്കെ വെള്ളം കുടിച്ചാൽ മതി. അര ലിറ്റർ വെള്ളം കുടിച്ചാലും മതി. കണ്ടിന്യൂസ് അത്രയും വെള്ളം കുടിക്കുക. അപ്പൊ ഇങ്ങനെ വെള്ളം കുടിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ, നമ്മുടെ നമ്മുടെ വയറിനുള്ളിൽ ഉള്ള ഒരു ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ പലപ്പോഴും നമ്മുടെ ഡീഹൈഡ്രേഷൻ, അതായത് നമ്മൾ രാത്രി മുഴുവൻ നമ്മൾ വെള്ളം കുടിക്കാതെയാണല്ലോ ഉറങ്ങുന്നത്. വെള്ളം കുടിക്കാതെ ഉറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ചിലപ്പോൾ നിർജ്ജലീകരണം സംഭവിച്ചേക്കാം. ആ നിർജ്ജലീകരണത്തെയൊക്കെ ഒഴിവാക്കാനൊക്കെ സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ രാവിലെ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. അത് ആയുർവേദ പ്രകാരം അത് അതിരാവിലെയാണ്, രാത്രിയുടെ അവസാന ഘട്ടത്തിൽ കുടിക്കാനാണ് പറയുന്നത്. രാത്രി അവസാനിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കണം എന്നാണ് പറയുന്നത്. അപ്പം കുടിക്കുമ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് ധാരാളം വെള്ളം എത്തുകയും വെള്ളം ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുകയും ആവശ്യമില്ലാത്ത വെള്ളമൊക്കെ മൂത്രമായിട്ടും മലമായിട്ടും പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ക്ലീൻസിങ് എന്ന് പറഞ്ഞ പ്രോസസ്സ് നടക്കും. ആ മലം വെള്ളം ഈ കിട്ടാത്തത് മൂലം മലം ഡ്രൈ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ മലം സ്മൂത്തായിട്ട് പോകാൻ സഹായിക്കുകയും ഡൈജഷനൊക്കെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആവുകയൊക്കെ ചെയ്യും. ഇനി ഇത് ആർക്കാ കുടിക്കാൻ പാടില്ലാത്ത ആൾക്കാർ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കഫത്തിൻ്റെതായിട്ടുള്ള അസുഖങ്ങളുള്ളവർ, കഫത്തിന്റെ ഉപദ്രവമുള്ള ആൾക്കാർ, അങ്ങനെയുള്ളവർ ഇത് കുടിക്കരുതെന്നും, അല്ലെങ്കിൽ അഗ്നി ദഹനശേഷി ഭയങ്കര മോശമാണ്, ഭയങ്കര വളരെ വീക്കായിട്ടുള്ള ദഹനശേഷിയാണ്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇത് ഒഴിവാക്കണം എന്നും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ശരീരപ്രകൃതി ആയിട്ടുള്ളവർ സ്കിന്നൊക്കെ ഡ്രൈ ആവുന്ന ആൾക്കാർ, അതുപോലെ തന്നെ വളരെ പിന്നെ രൂക്ഷമായിട്ടുള്ള, അതായത് രൂക്ഷമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വളരെ ഹാർഡായിട്ടുള്ള ഫീസസ്. അതായത് ചില ആൾക്കാർ പറയുന്നുണ്ട് രാവിലെ പോകുമ്പോൾ മലം പോകുന്ന സമയത്ത് ഇനിഷ്യലി പോകുന്നത് ഭയങ്കര ഹാർഡായിട്ടുള്ള മലമാണ്. അങ്ങനെ ഹാർഡായിട്ടുള്ള മലം, കട്ടിയായിട്ടുള്ള മലം പോകുന്ന ആൾക്കാർ, അങ്ങനെ തുടക്കത്തിൽ ഭയങ്കര കട്ടിയായിട്ട് മലം പോകുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കാൻ പാടില്ലാത്ത ആൾക്കാർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കരമായ വീക്കായിട്ടുള്ള ദഹനശേഷി ദഹനശേഷി ഒക്കെ വളരെ വീക്കായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇമ്മൊബിലൈസേഷൻ ആയവർ, കിടപ്പിലായവർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തതായിട്ടുള്ളൂ. അല്ലാതെ പൊതുവെ എല്ലാ ആൾക്കാർക്കും രാവിലെ എണീറ്റിട്ട് ഒരു അര ലിറ്ററോളം വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പലപ്പോഴും പല പേഷ്യൻസിനോടും നമ്മൾ പിന്നെ ഇത് ഉപദേശിച്ചിട്ട് അവരുടെ പിന്നെ മലശോധനയൊക്കെ ഇമ്പ്രൂവ് ആയതായിട്ടും ദഹന സംബന്ധമായിട്ടുള്ള ധാരാളം പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഈ ഈ പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും എല്ലാവരിലേക്കും എത്തിക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.